മുസ്ലിം ലീഗിന് വെല്ലുവിളിയുയർത്തി പാർട്ടി ശക്തി കേന്ദ്രമായ കോഴിക്കോട് കുറ്റിച്ചിറയിൽ വിമതരുടെ പൊതുയോഗം. അണികളെ മറന്ന നേതൃത്വത്തോട് പൊരുതി നിന്നാലേ നേതൃത്വം കണ്ണുതുറക്കുകയുള്ളൂവെന്ന് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത KT Jaleel MLA പറഞ്ഞു.
മുസ്ലിം ലീഗിന്റെ ചരിത്ര സ്മരണകൾ ഉറങ്ങുന്ന കുറ്റിച്ചിറയിൽ വിമതരുടെ ശക്തിപ്രകടനം മറ്റൊരു ചരിത്രമായി. കുറ്റിച്ചിറയിലെ സാംസ്കാരിക സംഘടനയായ ഗ്രീൻ സ്റ്റാറിന്റെ പേരിലാണ് പൊതുയോഗം സംഘടിപ്പിച്ചത്. അണികളെ മറന്ന നേതൃത്വത്തിനെതിരെ പൊരുതി നിൽക്കണമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത KT Jaleel MLA പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ ഗംഭീര വിജയം നേടി 20 സീറ്റ് നേടി 5 മന്ത്രിമാരുണ്ടായി എന്നുള്ളത് അഹങ്കരിക്കാനും ധിക്കാരം കാണിക്കാനുമുള്ള വകയായി ലീഗ് നേതാക്കന്മാർ തെറ്റിദ്ധരിക്കരുത്. അത്തരം ചില തെറ്റിദ്ധാരണകൾ ഈ കുറ്റിച്ചിറയിൽ ഉണ്ടായി എന്നുള്ളത് കൊണ്ടാണ് ഗ്രീൻ സ്റ്റാറിലെ കീഴടങ്ങാൻ താല്പര്യമില്ലാത്ത ചെറുപ്പക്കാർ ധീരമായി പൊരുതാൻ തീരുമാനിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നത്.
നിലവിലെ സാമൂഹ്യ പ്രശ്നങ്ങളെ നേരിടാൻ പുതിയ രാഷ്ട്രീയ മുന്നേറ്റമുണ്ടാകണമെന്നും ജലീൽ ഓർമ്മിപ്പിച്ചു.
ഒരു പുതിയ രാഷ്ട്രീയ ഭൂമിക നാം കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ഭൂമികക്ക് മാത്രമേ മതന്യൂനപക്ഷങ്ങൾക്ക് പ്രയാസരഹിതമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കിത്തരാൻ സാധിക്കുകയുള്ളൂ.
നേതൃത്വത്തെ വെല്ലുവിളിച്ച് വരും ദിവസങ്ങളിലും ശക്തമായ നിലപാടുമായി മുന്നോട്ടു പോകുമെന്ന പ്രഖ്യാപനം കൂടിയായി മാറി കുറ്റിച്ചിറയിലെ ലീഗ് വിമതരുടെ പൊതുയോഗം. REPORTER, Kozhikode.